nilamburil ചൂടുപിടിച്ച ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുമ്പോൾ ആര് വിജയിക്കുമെന്നോ തോൽക്കുമെന്നോ പ്രവചിക്കുന്നില്ല. ഇടതുമുന്നണി അവരുടെ ഏറ്റവും നല്ല പടക്കുതിരയെ തന്നെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. വ്യക്തിപരമായ അജണ്ടയുടെ പുറത്ത് മുന്നണി വിട്ടിറങ്ങി വന്ന PV Anwar കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ഐക്യമുന്നണിയിൽ കലഹമുണ്ടായതും പരിയമ്പുറത്ത് നിർത്തിയതും. പല കാര്യങ്ങളിലും VD സതീശനോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അൻവറിന്റെ തോക്കിൻ മുനയിൽ നിന്ന് പാർട്ടിയെ രക്ഷിച്ച ആ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിന് 100-ൽ 100 മാർക്കാണ് കിട്ടിയത്. വിജയസാധ്യത ഏറെ ഉണ്ടായിരുന്ന ജോയിയെ ബോധപൂർവം മുന്നിൽ നിർത്തി ഒരു കലാപം സൃഷ്ടിക്കുകയായിരുന്നു അൻവറിന്റെ ലക്ഷ്യം. ഇവിടെയൊന്നും ഒരഭിപ്രായം പറയാൻ AK ആന്റണിയെ കണ്ടില്ലെന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തുന്നത്. 965-67 കാലഘട്ടത്തിൽ പരാജയത്തിന്റെ പടുകുഴിയിലെത്തിയ കോൺഗ്രസിനെ കൈപിടിച്ചുയർത്താൻ കെ കരുണാകരൻ എന്ന ലീഡർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അക്ഷീണ പരിശ്രമത്തിന്റെ ഭാഗമായി പടിപടിയായി ഉയർന്ന കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് യുവത്വം പറഞ്ഞ് ചാടിക്കയറിയ മഹാനാണ് AK Antony. 965-ൽ കയ്യിൽ നിന്നും വഴുതിപ്പോയ കോൺഗ്രസ് പാർട്ടിയെ 977 ആയപ്പോഴേക്കും കെ കരുണാകരൻ കൈപ്പിടിയിലൊതുക്കി വളർത്തിയെടുത്തു. 77-ൽ മുഖ്യമന്ത്രിയായ കെ കരുണാകരനെ രാജൻ കേസിന്റെ പേരിൽ പുറത്തു നിർത്തിയപ്പോൾ കാവൽക്കാരനായി ഏൽപ്പിച്ചതാണ് AK ആന്റണിയെ. ചരിത്രം അതാണ് പറയുന്നത്. വൈക്കോൽ പുറത്ത് കിടന്ന നായ പോലെ തിന്നാതെയും ആരെയും തീറ്റിക്കാതെയും പാർട്ടിയെ ഈ വിധം നാമാവശേഷമാക്കിയതിന് ആന്റണിക്ക് ഒരു നമോവാഗം പറയാതെ പോകുന്നത് ശരിയല്ല. സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി ഏത് വൃത്തികെട്ട കളിയും കളിക്കുന്ന ആന്റണിയെ നമ്മൾ ആ കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ട്. എപ്പോഴും ഒരു സ്ഥാനം രാജിവെക്കുന്നത് അതിലും വലിയ മറ്റൊരു സ്ഥാനത്തിന്റെ അവകാശം ലഭിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അങ്ങനെ കളിച്ച് കളിച്ച് ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രമുഖൻ വരെയായി. വർഷങ്ങളോളം പ്രതിരോധ മന്ത്രിയായി. ഇക്കാലങ്ങളിലെല്ലാം രാജ്യത്തിന് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും സ്വന്തം കുടുംബത്തിന് വേണ്ടിയും എന്ത് നേട്ടമുണ്ടാക്കിയെന്ന് ആലോചിക്കണം. രാജ്യത്തിന് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും ഒരു നേട്ടവും ഉണ്ടാക്കിയില്ലെങ്കിലും സ്വന്തം കുടുംബത്തിന് വേണ്ടി ഉണ്ടാക്കിയ നേട്ടങ്ങൾ ഇവിടെ പറയുന്നില്ല. ആന്റണിയെ പോലുള്ളവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് കോൺഗ്രസിന്റെ ഭരണം നഷ്ടപ്പെട്ടു പോയപ്പോൾ ആന്റണി പ്രതീക്ഷിച്ചിട്ട് ലഭിക്കാതെ പോയത് ഇന്ത്യൻ വൈസ് പ്രസിഡന്റ്, തുടർന്നു വരുന്ന പ്രസിഡന്റ് സ്ഥാനങ്ങളൊക്കെയാണ്. AK Antony കേരളത്തിന് എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളത്? കാലാകാലങ്ങളിൽ കോൺഗ്രസുകാരെ തമ്മിൽ തല്ലിച്ച് ഇവിടെ കോൺഗ്രസിനെയും UDFിനെയും ഇല്ലാതാക്കിയതൊഴിച്ചാൽ മറ്റെന്തുണ്ടായി? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിനെതിരെ രമേശ് ചെന്നിത്തലയ്ക്ക് ധാർമ്മിക പിന്തുണ കൊടുത്ത് പാളയത്തിൽ പടയുണ്ടാക്കിയത് ഇതേ ആന്റണി തന്നെയല്ലേ? ആന്റണിയുടെ മനസ്സമ്മതമില്ലായിരുന്നുവെങ്കിൽ ചെന്നിത്തല അന്ന് അളിഞ്ഞ കളികൾ കളിക്കുമായിരുന്നു. അതിനുശേഷം കരുണാകരൻ തന്ത്രപൂർവം കളിച്ചിരുന്ന ഒരു കളി അപക്വമായി കളിച്ചതല്ലേ UDFിനെ ഇന്നത്തെ ഗതിയിലെത്തിച്ചത്? പണ്ട് സമയാസമയങ്ങളിൽ കെ കരുണാകരൻ കേരള കോൺഗ്രസിനെ പിളർത്തിയിട്ടുണ്ട്, വീണ്ടും ലയിപ്പിച്ചിട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് കേരള കോൺഗ്രസിനെ ഒന്നുകൂടി പിളർത്താമെന്ന് കരുതി ജോസഫിനെയും KM മാണിയുടെ മകനെയും അകത്തിയതിന്റെ ഉത്തരവാദിത്വവും ആന്റണിക്കുള്ളതാണ്. അത് മറ്റാർക്കുമുള്ളതല്ല, ആന്റണിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അക്കാര്യത്തിൽ ആന്റണിയുടെ മൗന അനുവാദത്തോടെയല്ലേ മാണിയുടെ മകനെ മുന്നണിയിൽ നിന്ന് പുറത്തു ചാടിച്ചത്? അതല്ലേ ഇന്ന് UDFനെ ഈ ഗതിയിലെത്തിച്ചത്? 2006 മണ്ഡലം പുനഃസംഘടനയുടെ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ അവരവരുടെ മണ്ഡലങ്ങളിൽ വരുത്തേണ്ട വ്യത്യാസങ്ങൾ പഠിച്ച് സമയാസമയങ്ങളിൽ നിവേദനം നൽകി എല്ലാ മണ്ഡലവും അവരവരുടെ കൈപ്പിടിയിൽ ഒതുക്കി. അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന ആന്റണിയും കൂട്ടരും കപ്പലണ്ടിയും കുറിച്ച് കടത്തണ്ണയിലിരുന്നു. കോൺഗ്രസിന് ജയിക്കാമായിരുന്ന മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും പുനർനിർണയം നടത്തി ഇടതുമുന്നണിക്ക് അനുകൂലമാക്കി. അന്നും നിങ്ങൾക്ക് കെ കരുണാകരന്റെ ഓർമ്മ പോലും ഇവിടെ ഉണ്ടാകരുതെന്ന് കരുതി മാള നിയോജക മണ്ഡലം വരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതല്ലാതെ മറ്റെന്ത് കാര്യമാണ് ചെയ്തിട്ടുള്ളത്? മാള നിയോജക മണ്ഡലം ഇല്ലാതായതോടുകൂടി കൊടുങ്ങല്ലൂർ മണ്ഡലം സ്ഥിരമായി CPI ജയിക്കുന്ന സ്ഥലവുമായി മാറി. CPI അല്ല, ഇടതുമുന്നണിയിൽ ആര് നിന്നാലും ജയിക്കും. കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിക്കാവുന്ന ഒരു മണ്ഡലം പറയാമോ? കേരളത്തിലൊന്നുമില്ല. അതേസമയം CPM പറയാം, ആരുടെയും ദാക്ഷിണ്യമില്ലാതെ ആരുടെയും മൂക്കുമുഞ്ഞിയും കാണാതെ 20ഓളം മണ്ഡലം ഒറ്റയ്ക്ക് ജയിക്കാമെന്ന്. സമാശ്വാസ സമ്മാനം എന്ന് പറയുന്നത് പോലെ കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിന് വേണമെങ്കിൽ ഒരു കോൺഗ്രസ് മണ്ഡലം എന്ന് നമുക്ക് പറയാം. പക്ഷെ ലീഗിനതല്ല. ലീഗിന് പറയാൻ സാധിക്കും ഞങ്ങൾക്ക് 10നും 15നും ഇടയിൽ മണ്ഡലങ്ങൾ ജയിക്കാൻ പറ്റുമെന്ന്. ഏതായാലും കെ കരുണാകരനെ മലർത്തിയടിച്ച് കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കിയ ആന്റണിയെ പിന്നീട് ഉമ്മൻചാണ്ടി ഇവിടെ നാട്ടി ഓടിച്ചതും അതേ ഉമ്മനെ രമേശ് ചാണ്ടിയതും ചരിത്രം. ഇന്ന് സതീശന്റെ ഉറക്കം കെടുത്തുന്നത് ഇതേ ആന്റണി തന്നെയാണ്. അങ്ങനെ പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. മുഖ്യമന്ത്രി മോഹം അടങ്ങാതെ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ചെന്നിത്തലയെ പ്രോത്സാഹിപ്പിക്കുന്നത് ആന്റണി തന്നെയാണ്. തന്റെ പിന്തുണ രമേശിന് നൽകില്ലെന്ന് രമേശിനോട് നേരിട്ട് പറഞ്ഞാൽ പിന്നെ അയാൾ മുഖ്യമന്ത്രി മോഹം ഉപേക്ഷിച്ച് അനുസരണയോടുകൂടി പാർട്ടിയിൽ കഴിഞ്ഞുകൊള്ളും. ഇല്ലെങ്കിൽ BJPയിൽ പോകുമായിരിക്കും. അങ്ങനെ തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന് വെക്കണം. എല്ലാവരും പരസ്പരം പോരടിച്ചെന്നാൽ മാത്രമേ ആന്റണിയുടെ പ്രസക്തി നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. അത് അയാൾക്ക് മറ്റാരേക്കാളും നല്ല തിരിച്ചറിവുണ്ട്.